സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി വ്യക്തമാക്കി മന്ത്രിസഭയിൽ CPI CPM വാക്പോര്. ഡൽഹിയിലെ ധൂർത്തിനു പോലും പണം ചിലവാക്കുന്ന ധനവകുപ്പ് അത്യാവശ്യത്തിന് പണമില്ലെന്നാണ് പറയുന്നത്. ഓണക്കാലം അടുത്തിട്ടും സപ്ലൈകോയിലെ കുടിശ്ശിക തീർക്കാൻ ധനവകുപ്പിന് പണം നൽകാത്തതിൽ ഭക്ഷ്യവകുപ്പ് പരാതിയുമായി എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ആർക്കും ഓണത്തിന് കിറ്റ് കിട്ടാത്ത അവസ്ഥ വരും. പണം അനുവദിച്ചില്ലെങ്കിൽ ഓണത്തിന് പിടിച്ചു നിൽക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR ANIL ഇടതുമുന്നണിക്ക് പരാതി നൽകിയത്. CPMന്റെ വകുപ്പുകൾക്ക് പണം തടസ്സമല്ലെന്നും ഭക്ഷ്യവകുപ്പ് CPIയുടേതായതുകൊണ്ടാണ് അവഗണിക്കുന്നതെന്നുമാണ് പരാതിയിൽ പറയുന്നത്. ഭക്ഷ്യവകുപ്പിന് പണം അനുവദിക്കാൻ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് കഴിഞ്ഞ തവണ തീരുമാനമായത്. എന്നാൽ ഇത് അട്ടിമറിക്കുന്നുവെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. പലവട്ടം പരാതിപ്പെട്ടിട്ടും ധനവകുപ്പ് അനുകൂലമായി നടപടിയെടുത്തില്ല. ഇതോടെയാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള വിപണി ഇടപെടൽ നടത്തിയതിൽ 1432.33 കോടി രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ കിട്ടാനുള്ളത്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്കായി 149.11 കോടിയും അതിഥി തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളികൾ എന്നിവർക്ക് കോവിഡ് കാലത്ത് ക്വാറന്റൈൻ കിറ്റ് വിതരണം ചെയ്തതിൽ 29.25 കോടിയും കിട്ടാനുണ്ട്. പൊതുവിതരണം, നെല്ല് സംഭരണം, വിപണി ഇടപെടൽ തുടങ്ങിയവയ്ക്ക് മറ്റു ചിലവുകൾക്ക് 502.1 കോടിയാണ് ലഭിക്കേണ്ടത്. ഈ സീസണിലെ നെല്ല് സംഭരണ കുടിശ്ശിക 1200 കോടിയായി വരും. ഇങ്ങനെയാകെ 4416.22 കോടിയാണ് ഭക്ഷ്യവകുപ്പിന് കിട്ടാനുള്ളത്. ഭക്ഷ്യവകുപ്പിന്റെ പ്രതിസന്ധി പരിഹരിക്കാനായി 1500 കോടി രൂപ അനുവദിക്കണമെന്ന് മുൻ ധനവകുപ്പ് മേധാവി ഫയൽ ചെയ്ത ശുപാർശയിൽ പറഞ്ഞിരുന്നു. ഈ സീസണിലെ നെല്ലു സംഭരണത്തിന് 1200 കോടി രൂപയാണ് സർക്കാർ കുടിശ്ശിക. നെല്ല് കർഷകരുടെ കടം വീട്ടാൻ 800 കോടി രൂപ അനുവദിക്കാനായിരുന്നു കഴിഞ്ഞ ദിവസം വിളിച്ച മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായത്. ഇതും ഇതുവരെ നടപ്പായിട്ടില്ല. ബഡ്ജറ്റ് തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഭക്ഷ്യവകുപ്പ് പ്രതിസന്ധിയിലായത്. ഇതിനു പോലും പണം അനുവദിക്കാത്തതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്.